ഹലോ കൂട്ടുകാരെ, എൻ്റെ ഒരു കൊച്ചു പൂന്തോട്ടം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാണ്. എനിക്ക് ചെടിയെന്ന് പറഞ്ഞാൽ ഞാൻ ജീവനാണ്. ഈ ഉത്സവത്തിനും പള്ളിപ്പെരുന്നാളിനൊക്കെ പോകുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ടല്ല പോകുന്നത്, ചെടികൾ മേടിക്കാനാണ്. ദേ പിന്നെ എനിക്ക് ആമ്പലുണ്ട്, അത് ഞാൻ തുടക്കം കാണിക്കേണ്ടതായിരുന്നു. ഇതൊരു ആമ്പ ആമ്പലാണ്, പർപ്പിൾ കളറുണ്ട്. ഇതാ ഒരു ആമ്പൽ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ തന്നെ ഇത് പിന്നെ അതും കണ്ട പത്ത് മണിച്ചെടി, പത്ത് മണിച്ചെടിയുണ്ട്. അതുകൊണ്ട് ഒരുപാട് കളറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എല്ലാം പോയി. ദേ ഇത് ആദ്യം കാണിച്ച റോസ്. എന്താ പിന്നെ പിന്നെ ദേ ഇത് എൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നിറച്ച് പൂവുണ്ടായിരുന്നു, എല്ലാം കൊഴിഞ്ഞ് പോയി. ഇനി പുതിയ പുതിയ മുട്ടുകൾ വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇവിടെയും അതെ, എന്താ പുതിയ മുട്ട് വരിക. ഇതൊരു ചെടിയാണ്, ഇത് കൊണ്ടുവച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. പിന്നെ ഇത് വേറെ എനിക്കിതിന് പേരറിയില്ല. ഇത് ഇതും തന്നെ രണ്ട് കളറുണ്ട്, ഇത് വയലറ്റും ഉണ്ട്. നിറച്ച് പൂക്കളുണ്ടായിരുന്നു. ഇത് ഒന്നര കൊല്ലമായി കൊണ്ട് വെച്ചിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ശരിക്കും പൂവുണ്ടായി, എല്ലാം മുട്ട് കൊഴിഞ്ഞു പോയി, പൂ വിരിഞ്ഞ് കൊഴിഞ്ഞു പോയി, മുട്ടുണ്ടായി, പുതിയ മുട്ടുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ പിന്നെ ഇത് ഇത് മൾട്ടി കളർ റോസാണ്. ആദ്യം വിരിയുമ്പോൾ കാണുന്നതാണ് ആ മഞ്ഞ കളറ്. പിന്നെ അത് കഴിയുമ്പോഴത്തേന് ദേ ഈ കളറാകും. പിന്നെ കുറച്ച് ദിവസം ഞാൻ ഇതൊക്കെ പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞിരിക്കുക. പിന്നെ ഇതൊരു കള കരൾ കളർ റോസാണ്, നമ്മൾ ലിവറിൻ്റെ കളർ റോസാണ്. ചുമന്ന് കറുത്ത് വല്ലാണ്ടിരിക്കും, നിറച്ച് പൂ പിടിക്കും പിടിക്കുമ്പോൾ. ഇപ്പോൾ ലാസ്റ്റ് കൊഴിഞ്ഞ് തീരാറായ പൂവാണത്. പിടിക്കുമ്പോൾ ഇഷ്ടം പോലെ പിടിക്കും. പിന്നെ ഒരു ഇതെൻ്റെ കുഞ്ഞു മഞ്ഞ റോസാ കണ്ടോ, കണ്ടോ. പിന്നെ ആദ്യം കാണിച്ചതിൻ്റെ കുറച്ചുകൂടെ ലൈറ്റ് പർപ്പിൾ കളറ് ആമ്പൽ ഉണ്ട്. പിന്നെ ഇത് വെള്ള ആമ്പൽ. പിന്നെ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് രണ്ട് രണ്ട് വർഷത്തിന് മേലായി. എനിക്കിതുവരെ മുന്നൂറ്റി മുപ്പത് സബ്സ്ക്രൈബറേ ആയിട്ടുള്ളൂ. എനിക്ക് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനും എനിക്ക് ഇത്രയൊക്കെ ആയിട്ടുള്ളൂ, എനിക്ക് സങ്കടമാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തെങ്കിലേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എന്നെ കൊണ്ടാകുന്ന ഇതൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോയിൽ ഒരുപാട് സംസാരിക്കാൻ ഒരുപാട് എന്തെങ്കിലും പാകപ്പിഴകൾ എനിക്കിത് കൃത്യമായിട്ട് ചെയ്യാനൊന്നും പറയാനൊന്നും അറിയില്ല. പോരായ്മകളുണ്ട്, ക്ഷമിക്കണം. ശരി എന്നാൽ ബായ് കൂട്ടുകാരെ.